Ichappee The World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കല്യാണൊരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടൊരു ഫംഗ്ഷൻ ഉണ്ടേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുൻപ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പം അച്ഛനും അമ്മയും തകൃതിയായിട്ട് പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. ദേവ് ഒരു ഹായ് പറയുന്നോ? ശോഭയുടെ മോളാ, പക്ഷെ പുള്ളിക്കാരത്തിക്ക് വീഡിയോയിൽ വരാൻ ചമ്മല അല്ലേടി? അവളാ എന്നെ വീഡിയോഗ്രാഫർ. ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ വിച്ചു നമുക്ക് ഹായ് പറയും. വിച്ചു ഒരു ഹായ് പറഞ്ഞേ. ഹായ്. വിച്ചുവിനെ കാണുന്നില്ല ഗൈസ്. വിച്ചു ഹായ് പറ, ഹായ് പറ. അത് നമ്മുടെ വിച്ചു. അപ്പോൾ നമ്മളൊരു ടണല് പോലെ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ലൈറ്റൊക്കെ വെച്ചിട്ട്. ഇത് എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു, ഇങ്ങനെ വേണം, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഞാൻ രാവിലെ എണീറ്റ് നോക്കിയപ്പം അച്ഛൻ്റെ നമ്മുടെ വഴിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. കണ്ട കണ്ട അച്ഛാ
ഉം.
കണ്ടോ,
തൂക്കം മോളെ, കാരണം നമുക്കിപ്പം
ഫുള്ള് ക്ലീൻ ആയിട്ടിരിക്കണം അല്ലേ?
ഉം.
നമ്മുടെ ഇവിടെയൊക്കെ ഫുള്ള് പുല്ലൊക്കെ കയറി ഇരിക്കുകയായിരുന്നേ. ഇതാണ് നമ്മുടെ വഴി എന്ന് പറയുന്നത്. ശോഭമ്മ ഹായ് പറയുന്നോ? വൈകിട്ട് ഒരുങ്ങിയൊക്കെ വന്നിട്ടേ ഉള്ളു ഹായ് അല്ലേ? ആ അപ്പൊ ദേ ഇതാണ് നമ്മുടെ ടണല്. വൈകിട്ട് ലൈറ്റൊക്കെ ഇടുമ്പം സൂപ്പറാവും.
ആ മോൻ ഒന്ന് കാണിച്ചേ ഇടിക്കാൻ.
അത് വൈകിട്ട് കാണിക്കാം, ഒരുങ്ങി നിന്നിട്ട് കാണിക്കാന്നാണ് ശോഭയമ്മ പറയുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് പുല്ലൊക്കെ ആയിരുന്നേ. ഇവിടെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു. നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇത് വേറൊരു പ്രോപ്പർട്ടി ആയിരുന്നേ, ഇത് നികത്താൻ വേണ്ടി കൊണ്ടിട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി നമ്മുടെ വഴിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടേ. നമ്മുടെ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കണ്ടാ. നല്ല രസം രാവിലെയൊക്കെ എണീറ്റ് ഇവിടെ വന്ന് നോക്കുമ്പോഴൊക്കെ. ഇതൊക്കെ ഞാനിനി മിസ് ചെയ്യും ഗൈസ്. അച്ഛൻ വഴി മൊത്തം അങ്ങ് വരെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണേ. ഇതൊക്കെ കണ്ടോ, അതാണ് നമ്മുടെ വീട്. അവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒക്കെ കാണിച്ചു തരാവേ. എനിക്ക് ഇന്നലെ നമ്മുടെ വീട്ടിലൊരു ഡീപ്പ് ക്ലീനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് എനിക്ക് നല്ല ഡസ്റ്റ് അലർജി ഉണ്ട്. എനിക്കിപ്പം ചെറിയൊരു പനി പോലെയൊക്കെ ഉണ്ട്. അയ്യോ, അപ്പോൾ ഇവിടെ നല്ല പൊടിയുണ്ട്. ഞാൻ ഇനി വീട്ടിലേക്ക് പോവാം. ഇന്നലത്തെ പൊടി തന്നെ അടിച്ചിട്ട് എനിക്ക് പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. അച്ഛൻ ഞാൻ അകത്തോട്ട് പൊക്കോട്ടെ?
ഉം.
അച്ഛൻ ഫുള്ള് വഴി മൊത്തം അച്ഛൻ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ശോഭയമ്മയുടെ മോള് ദേവു അവള് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവളാണ് ഇനി വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇനി ഞാൻ ഫുള്ള് ഇവിടെ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വഴിയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നേ. ഹായ് റാച്ചാ, ബൈ ബച്ചൻ.
ഇവിടെ എല്ലാവരും വായി പടി നിൽക്കുക. ഇനി അമ്മയും കാണിച്ചു തരാവേ. വാ. അപ്പോ ഇതാണ് നമ്മുടെ വീടിന്റെ വെളിയിലിട്ടിരിക്കുന്ന പന്തല്. പിന്നെന്ന് വെച്ചാല് ഇവിടെ ഫുള്ള് കാടായിരുന്നു കേട്ടോ. ഇതായിരുന്നു നമ്മുടെ വഴി, നമ്മുടെ വെള്ളം കയറുന്ന വഴിയില്ലേ, ആ വഴിയാണ് ഈ വഴി. അപ്പോ അവിടെ ഫുള്ള് നമ്മൾ വെട്ടിത്തെളിച്ചിട്ട് സെറ്റ് ആക്കിയപ്പം അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഇനി കാണിച്ചു തരാം. ഇനി ഇവിടെ നൈറ്റ് കാണാനായിരിക്കും നല്ല രസം. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല വെയിറ്റിങ്ങിലാണ് ഗൈസ്. പിന്നെ അപ്പുവും അപ്പുവിൻ്റെ ഫാമിലിയൊക്കെ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഹാപ്പിനെസ്സും എല്ലാം ഇങ്ങനെ കാണണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല കട്ട വെയിറ്റിംഗ് എന്ന് പറയത്തില്ലേ, അങ്ങനെ. ഇനി നമ്മുടെ വീടിന്റെ അകത്തേക്ക് പോവാം. വാ. നമ്മള് നമ്മുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലും പന്തലിട്ടിട്ടുണ്ട്. വാ. അയ്യോ ചെടി ചെടി ഇറങ്ങി ഓടുന്ന ലക്ഷണമുണ്ട്. ചെടി നമ്മള് ഗേറ്റ് തുറന്നു കഴിഞ്ഞാണ്ടല്ലോ ചെടി ഒരൊറ്റ ഓട്ടവാ, ഓടി അങ്ങ് പോവും. അപ്പുറത്തെ കണ്ടത്തിൽ പോയി കുത്തിമറിയലാണ് ഇവന്റെ പരിപാടി. ഇവന്റെ ചാട്ടമൊക്കെ എങ്ങനെയാന്ന് വെച്ചാലുണ്ടല്ലോ, ഇല്ല കുതിര ചാടത്തില്ല, ഇങ്ങനെ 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 അങ്ങനെ ചെടി ചാടി ചാടി പോന്നേ അല്ലേടാ. ബാ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ ഉള്ളിലെ ഡെക്കറേഷൻ വർക്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ? എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു എന്താ ഹോൾ എടുക്കാതെ ഹോൾ വെച്ചിട്ടൊക്കെ ചെയ്യാമായിരുന്നല്ലോ. ഒന്നാമത്തെ കാര്യം ഞാൻ മാക്സിമം ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയൊരു ഹാപ്പി പ്ലേസ് ആണ് നമ്മുടെ ഒരു വീടെന്ന് പറയുന്നത്. ആ ഒരു പതിനാറ് വർഷം കഴിഞ്ഞ് ആ ഒരു പതിനാറ് വർഷത്തെ സ്വപ്നമാണ് നമ്മുടെ ഈ ഒരു വീടെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടുകാർ, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അവർക്ക് ഇവിടെ വെച്ച് തന്നെ ട്രീറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പം അതൊക്കെ ഇവിടെ വെച്ച് തന്നെ ഇങ്ങനെ നടക്കാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ ഒരു വിഷമം എന്ന് പറയുമ്പം ഇവിടെ ഞാൻ പോകാൻ പോവല്ലേ, അതിൻ്റെ ഒരു വിഷമമുണ്ട്. ടെടീനെ ഇറക്കട്ടെ, നോക്കുന്നുണ്ടേ. അപ്പം ബായോ, വീടിൻ്റെ ഉള്ളിലേക്ക് വാ. ഇന്നലെ നമ്മുടെ വീട്ടിലൊരു ഡീപ് ക്ലീനിങ് ഉണ്ടായിരുന്നേ. സാധാരണ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യുന്ന ഞാനാ. പിന്നെ എനിക്ക് ഒ സി ഡിയുടെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ എത്ര ദിവസം എടുത്തിട്ടാണേലും എനിക്ക് എല്ലാം നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. എനിക്ക് നല്ല ഡസ്റ്റ് അലർജി ഉള്ള ഒരാളാണേ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോൾ ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നു അപ്പോഴൊക്കെ എനിക്ക് മൂക്കൊലിപ്പും തുമ്മലും ഒക്കെ ആയിരിക്കും. പിന്നെന്ന് വെച്ചാൽ ഞാൻ പിന്നെ മറ്റേ ഭീകരന്മാരുടെ കണക്ക് ഇവിടെ ഫുള്ള് മറിച്ചിട്ടൊക്കെ ആയിരിക്കും. എന്നാലും എനിക്ക് എവിടുന്നെങ്കിലും പണി കിട്ടും. അപ്പോൾ നമ്മുടെ കല്യാണത്തിന്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യാൻ നേരം എനിക്കറിയാം എനിക്ക് എന്തെങ്കിലും എന്തെങ്കിലും സംഭവിക്കാതിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജയകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഡീപ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഇന്നലെ വന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു. പക്ഷെ എവിടുന്നൊക്കെയോ എനിക്ക് പൊടി അടിച്ചിട്ട് ഇന്ന് നല്ല മൂക്കൊലിപ്പും തുമ്മലും ഒക്കെ ഉണ്ട്. അറിയത്തില്ലടാ എന്താവുമെന്ന്. നമുക്ക് എന്തായാലും വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം കേട്ടോ. ഫുള്ള് ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മുടെ വീട് ക്ലീനായി കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ സംഭവമില്ലേ, അങ്ങനെ കാണിച്ചു തരാം. നല്ല മണമൊക്കെ ഉണ്ട്. ആ അവർ സ്പ്രേ എന്തോ ചെയ്തതാണോ എന്തിനാണോന്ന് അറിയത്തില്ല. നമ്മുടെ ദേവു വീഡിയോ എടുക്കുമ്പോൾ ടെഡി വന്നിട്ട് അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ടെഡി ഇവിടെ വാ, അല്ലേ, ഇനി ഇവിടെയൊക്കെ കുറച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പം സാധാ പോലെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് എല്ലാം. എന്തായാലും ആൾക്കാർ വൈകിട്ടല്ലേ വരുള്ളൂ. അപ്പൊ അപ്പോഴത്തേക്ക് നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അമ്മയെ കാണിച്ചു തരാം. മദർ മമ്മിയേ, നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ ഇന്ന് വരും കേട്ടോ. അപ്പൊ അമ്മ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിട്ട് മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. വാ വാ. അയ്യോ, മങ്ങട ഗൈസ്, മങ്ങട. ഞാൻ മീൻ അധികം കഴിക്കലില്ല കേട്ടോ. എനിക്ക് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഇല്ലേ, നമ്മുടെ ഉണ്ണിമേരി, അത് കുറച്ച് വലുതാണല്ലോ ഉണ്ണിമേരി. പിന്നെ ഈ കിളിമീൻ എന്ന് പറയില്ലേ, കോര ചുമന്നോര, അങ്ങനെയൊക്കെയുള്ള മീനൊക്കെ എനിക്കിഷ്ടം. ഇതൊന്നും എനിക്കിഷ്ടമല്ല. നോ. അവ സംസാരിക്കമ്മേ.
ഉം.
ഞാനിനി വ്ളോഗൊക്കെ അവിടെ പോയി എടുക്കത്തുള്ളൂ കേട്ടോ.
ആ.
ആ, ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോ ഞാനങ്ങ് പോവും. ആ
നീ പോയി സുഖമായിട്ട് കാര്യം. നീ എന്തായാലും അപ്പുവിൻ്റെ അടുത്ത് വീട്ടിലോട്ടല്ലേ പോകുന്നേ? അവിടെ നല്ല ആൾക്കാരല്ലേ അവരൊക്കെ?
ആ അവിടെ
അവരൊക്കെ നല്ല ആൾക്കാർ. നിനക്ക് നല്ല സന്തോഷം കിട്ടും അവിടെ. ഏ, നല്ലതായിട്ട് ജീവിക്ക്.
അച്ഛൻ തൂപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഓ, ഇനി ബാക്കിയാ, ഒരുപാട് ബാക്കിയല്ലേ.
ഇതോ ആണോ?
ഹായ്.
അണ്ണാ, അണ്ണോ, പടിഞ്ഞാറപ്പുറം വൃത്തിയാക്കണം.
ആ ചാണ്ട് മോനെ. ആ പറഞ്ഞാ പറഞ്ഞ അപ്പുറത്തെ.
അമ്മ ഇവിടെ എന്നിട്ട് ഓർഡർ കൊടുക്കും, അണ്ണാ അവിടെ വൃത്തിയാക്കിയില്ല, അണ്ണാ ഇവിടെ വൃത്തിയാക്കിയില്ല.
ഉം.
അണ്ണനപ്പൊ ചൂലും കൂടെ ഇറങ്ങി വൃത്തിയാക്കിയിട്ട് വരും.
ഉം.
ഉം. ചെല്ലണ്ണാ പടിഞ്ഞാറപ്പുറം.
ആ റോഡിന് വരെ റെഡിയാക്കി നമ്മുടെ അവിടെ
ആ, അച്ഛൻ റോഡൊക്കെ
അണ്ണാ,
അപ്പുറം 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 അപ്പുറം.
ആ ശരി.
പടിഞ്ഞാറപ്പുറം കൂടെ ഒന്ന് വൃത്തിയാക്കി തീയിട്ടേര്.
എവിടെ?
പടിഞ്ഞാ
ഇപ്പോഴല്ലേ ഇനി ഇത് കുറെ കഴിഞ്ഞിട്ടേ ഞാൻ മനസ്സിലായില്ലേ?
ഒരു കല്യാണ വീട്ടിലെ ബഹളങ്ങളാണ് നിങ്ങളിപ്പോ
ഉം.
ആ കേട്ടോണ്ടിരിക്കുന്നത്.
കേട്ടോണ്ടിരിക്കുന്നത്.
ഇത് കണ്ടിട്ടാണ് ഈ കണ്ടു മോനെ, വേണ്ട മോനെ.
ഇനി നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ കുറച്ച് കഴിയുമ്പോ വരും കേട്ടോ.
ആ.
ആ, ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. വാ. ഇവിടെ കുറച്ച് സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്, പിന്നെ തൂക്കാനൊക്കെ ഉണ്ട്.
മീനാണോ?
ഇനി വാ.
മീനങ്ങ് കൂട്ടാൻ വെക്കാം.
നമ്മുടെ കുഞ്ഞിപ്പിള്ളേർ കിടന്ന് ഉറങ്ങുന്ന നോക്കുന്നേരത്തെ
നമ്മളെന്തിനാ വല്ലവരെയും നോക്കിയിരിക്കുന്നത്?
ആ ബാക്കിൽ പോയിട്ടില്ല.
കണ്ട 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 കണ്ട.
എപ്പോഴാണോ വരുന്നത്?
ഇനി ഇവിടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
ആ ഓഫീസിൽ.
പിന്നെ നമ്മുടെ ചെടികളൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ എനിക്കിപ്പം ഇങ്ങോട്ടിറങ്ങുമ്പോ ഒരു പോസിറ്റീവ് വൈബ് കേട്ടോ, നല്ലൊരു തണുപ്പും. എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ ചെടികൾ വെച്ചപ്പം ഓക്സിജൻ ലെവൽ ഇവിടെ കൂടിയിട്ടുണ്ടാവും, എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും ഇങ്ങോട്ടിറങ്ങുമ്പോൾ. ഇനി ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. പിന്നെ വൈകിട്ട് ഇനി പ്രോഗ്രാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താന്ന് വെച്ചാൽ മാക്സിമം ചിലവ് കുറച്ചാണ് എൻ്റെ കല്യാണം നടത്തുന്നത്. എനിക്ക് അങ്ങനെ കടം വരുത്തി വെക്കുക, അച്ഛനമ്മയെ ബുദ്ധിമുട്ടിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും താല്പര്യമില്ല. എല്ലാം ലളിതമായ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് പിന്നെയും മൂക്കടഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും ബാക്കി കാര്യങ്ങൾ എനിക്ക് സെറ്റ് ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്കി വിശേഷങ്ങളൊക്കെ ബാക്കിയുള്ള വീഡിയോസിലൂടെ ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.